Hai guys, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പോൾ 7 മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാടുള്ള മൗണ്ട് അവന്യൂ ഹോട്ടലിലാണ്. അപ്പോൾ നമ്മളൊരു ലോങ് ട്രിപ്പ് വന്നതാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഹോട്ടൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഹോട്ടലാണ്, സ്റ്റേക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഊട്ടിയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ നമ്മുടെ ടൂർ വ്ളോഗ് വരുന്നതായിരിക്കും. സോ വീഡിയോയിലേക്ക് പോയാലോ.
നമ്മുടെ ട്രിപ്പിൻ്റെ ആദ്യ ദിവസം നമ്മൾ കുറുവാദ്വീപിനടുത്തായിരുന്നു താമസിച്ചത്. അതിനുശേഷം കുറുവാദ്വീപും ബാണാസുര സാഗർ ഡാമൊക്കെ കണ്ടതിന് ശേഷം ഊട്ടിയിൽ പോകുന്ന വഴിക്കാണ് നമ്മൾ അമ്പലവയൽ മൗണ്ട് അവന്യൂ ഹോട്ടലിൽ റൂം എടുത്തത്. goibibo വഴിയാണ് ബുക്ക് ചെയ്തത്. ഏതാണ്ട് 2000-നകത്തായിരുന്നു കേട്ടോ അന്നത്തെ റേറ്റ്. അങ്ങനെ നമ്മൾ ആ ഹോട്ടലിലേക്ക് എത്തി. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്. നല്ല കാണുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലാണ് കേട്ടോ. ലൈറ്റും അതുപോലെ തന്നെ നല്ല ചുറ്റുപാടൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല കാണാനും അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴും വൃത്തിയുള്ള ഒരു ഹോട്ടലായിട്ട് എനിക്ക് തോന്നി. ഇതാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ കേട്ടോ. നല്ല ഏരിയ ഉണ്ട് ഫ്രണ്ടിലൊക്കെ. നമ്മൾ പോയതൊരു ഓഫ് സീസൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഫാമിലി അന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മളങ്ങനെ പതുക്കെ ബാഗൊക്കെ എടുത്ത് വണ്ടിയിൽ നിന്ന് അത് അവിടേക്ക് കയറി. ഇതാണ് എൻ്റെ റിസപ്ഷൻ. ഈ ഒരു ലുക്കാണ്, കാണാൻ നല്ല ഭംഗിയാണ്. റിസപ്ഷനിൽ പോയി നമ്മുടെ റൂമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അന്ന് ബുക്കിംഗ് കാണിച്ചപ്പോഴേക്കും റൂമിൻ്റെ ചാവി തന്ന് ആ റിസപ്ഷനിസ്റ്റിന് നമ്മളെ ആ റൂമിലേക്ക് കൊണ്ടുപോയി. നല്ല രസമായി തോന്നി. കാരണം ആ ഏരിയയൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല വൃത്തിയും നല്ല നീറ്റായിട്ട് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. സ്റ്റാഫ്സൊക്കെ നല്ല ഫ്രണ്ട്ലി ബിഹേവിയർ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ റൂമിലെത്തി സാധനങ്ങളെ കൊണ്ടുവച്ച ശേഷം നേരെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഒരു ചായ കുടിക്കാമെന്ന് കരുതി. കാരണം കുറേ നേരത്തെ ഡ്രൈവിംഗ് ആണല്ലോ. അങ്ങനെ ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാനായിരുന്നു പ്ലാൻ. അതാണല്ലോ നമ്മുടെ മെയിൻ ലക്ഷ്യവും.
ഗൈസ്, നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകണം. ഗൈസ്, നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകണം. ഗൈസ്,
അതുപോലെ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ. നമ്മൾ മൂന്നുപേരും മാത്രമാണ് അന്ന് ഈവനിങ് ആ പൂളുണ്ടായിരുന്നത്. ശരിക്കും ഒരു പ്രൈവറ്റ് പൂൾ എൻജോയ് ചെയ്യുന്നത് പോലെ നല്ല അടിച്ചു പൊളിക്കാൻ പറ്റി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ആംബിയൻസ് ഉള്ള പൂളാണ് കണ്ടോ. അതിൻ്റെ വ്യൂ ഒക്കെ നല്ല രസമാണ്. എനിക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വൈഫിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെറും 2000 രൂപയ്ക്ക് താഴെ ഒരു സാധാരണക്കാരന് എന്തുകൊണ്ടും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ ഇത്.
മണിക്കുട്ടി, പപ്പ ഇങ്ങോട്ട് അങ്ങ് വരട്ടാ.
വേണ്ട, ഇവിടെ കുഞ്ഞു പിള്ളേര്,
അതെന്ത്? അവിടെ വരാം.
കുഞ്ഞു പിള്ളേരെന്ന് അവിടെ വരെ പിള്ളേര്
അപ്പൊ ഇവിടെയാ? പപ്പയും കൂടെ അവിടെ വരാം. മക്കളുടെ കളിക്കാൻ അവിടെ കളിക്കാം.
വേണ്ട, അത് ഒറ്റക്ക് കളിച്ചോളൂ.
പപ്പയും കൂടെ അവിടെ കളിക്കാം.
വേണ്ട,
ഇത് പപ്പയ്ക്കുള്ളതാണ്. പിന്നെ ഇതാർക്കുള്ളതാ?
കൊച്ചു പിള്ളേർക്കുള്ളത് വലിയ പിള്ളേർക്കുള്ളത്.
പപ്പയ്ക്കുള്ള ആണോ? ശരി ശരി, ഓക്കെ.
ശരിക്കും ഫാമിലിയായിട്ട് തന്നെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ആ മൗണ്ട് അവന്യൂ ഹോട്ടലിൽ അന്നത്തെ ദിവസം കിട്ടിയത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്ന് സത്യത്തിൽ ആ ട്രിപ്പ് പോയതിൽ ഏറ്റവും വർത്തായിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്കിത് തോന്നി. കാരണം നമ്മൾ കൊടുക്കുന്ന 2000 രൂപയ്ക്കകത്ത് കിട്ടുന്നതിൽ ഏറ്റവും മികച്ചൊരു ഓഫറായിരുന്നു കേട്ടോ. പൂളിൽ നിന്ന് വന്ന് കിടന്നുറങ്ങി. ശരിക്കും റൂം കാണിക്കാൻ മറന്നു കേട്ടോ. ഇതാണ് ആ റൂമിൻ്റെ വ്യൂ കേട്ടോ. നമ്മൾ രാവിലെ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ് ഊട്ടിയിലേക്ക്. അത്യാവശ്യം വൃത്തിയുള്ള റൂമാണ് കേട്ടോ. നല്ല രസമുണ്ട് റൂം. എന്താ പറയുക, നല്ല നല്ല ഭംഗിയുള്ള റൂമാണ്. നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ നല്ല സൗകര്യമുണ്ട്. സാധനങ്ങളൊക്കെയുള്ള കബോർഡ്, അതുപോലെ ബാത്റൂം അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഒരു സാധാരണക്കാരന് കിട്ടുന്നതിൽ ഏറ്റവും നല്ലൊരു പാക്കായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അവിടുത്തെ സ്റ്റേ കഴിഞ്ഞ് നമ്മൾ നേരെ ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ്.
ഹായ് ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഊട്ടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഊട്ടിയിലെത്തിയിട്ട് കാണാം.
അപ്പോൾ ശരി, അപ്പോൾ ഇനിയുള്ള ഇതുപോലെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. വീണ്ടും സന്ധിക്കും വരെ വണക്കം, ടാറ്റാ.